നരൻ ധർമ്മം, വ്യാസൻ വിനയം, നാല് സരസ്വതി ജ്ഞാനം. അങ്ങനെയാണ് ജ്ഞാനത്തിലേക്ക് എത്തുക. അങ്ങനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാം. നിങ്ങളുടെ ചോദ്യം വളരെ ഉചിതമായി എന്ന് പറയുകയാണ്. ശ്രീകൃഷ്ണനെ കുറിച്ച് കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ഇതാണ് മനുഷ്യന്റെ ആ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള അനുഷ്ഠാനങ്ങൾ. നോക്കൂ, അത് ആ നിത്യ ആ ഭഗവാനെ അറിയലാണ് ജീവിതത്തിന്റെയൊക്കെ ലക്ഷ്യമായിട്ടിരിക്കുന്നത്. എന്താ പരമധർമ്മം? ശാസ്ത്രങ്ങളുടെ രഹസ്യം എന്താണെന്ന് ചോദിച്ചില്ലേ? എന്താ ശാസ്ത്രങ്ങളുടെയൊക്കെ രഹസ്യം? ധർമ്മം എന്താണെന്ന് ബോധിപ്പിക്കുക. എന്താ ധർമ്മം? നമ്മുടെയൊക്കെ പരമധർമ്മമായിട്ടിരിക്കുന്നത് സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തി രഥോക്ഷജേ. അതായത് പരമധർമ്മം അധോക്ഷജനായിട്ടുള്ള ഭഗവാനില് ഭക്തി ഉണ്ടാകുക എന്നുള്ളതാണ്. ഭഗവാനിൽ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ ആ ഭക്തി ആ പ്രാപഞ്ചിക വസ്തുക്കളോടുള്ള വൈരാഗ്യത്തിന് കാരണമാവും. ആ വൈരാഗ്യം കുറച്ചു കഴിഞ്ഞാൽ ജ്ഞാനം പ്രകാശിക്കുന്നു പറയുകയാണ്. ഭക്തി ഇല്ലാതെ കണ്ട് ഏത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലും അത് നമുക്ക് ദുഃഖത്തെ അല്ലാണ്ട് വേറൊന്നും തരാൻ പോണില്ല, അല്ലേ? ഇപ്പൊ നോക്കൂ, എന്ത് പ്രവൃത്തി ചെയ്താലും നമുക്ക് അതിന് ശരിയായിട്ടുള്ള സംതൃപ്തി കിട്ടുന്നുണ്ടോ? ഇല്ല. എന്നാ അവിടെ ഇരുന്ന് കുറച്ച് ഭഗവാന്റെ കഥ കേൾക്കുമ്പോഴോ അപ്പൊ നമുക്ക് അവിടെ നിന്നും കിട്ടാത്തൊരു അനുഭവം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലേ? അപ്പോ ഭക്തിയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് സംതൃപ്തി തരുള്ളൂ എന്ന് പറയാണ്. ഇനി ഭക്തി ഉണ്ടാവണേ എന്ത് വേണം? മനഃശുദ്ധിയുള്ള ആൾക്കേ ഭക്തി ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് മനഃശുദ്ധി വേണം. അതിന് ആ അപ്പോ ആ ആ മനഃശുദ്ധി ഉണ്ടാവാൻ ധർമാചരണം ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോ ഈ ധർമ്മം അനുഷ്ഠിക്കണം. അതിനാണ് നമ്മുടെ ശാസ്ത്രത്തില് ഈ നാല് ഭാവ പറയുക: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നാണ്. അപ്പൊ അതിൽ ആദ്യം വേണ്ടത് ധർമ്മമാണ്, അല്ലേ? അപ്പോ ആ ധർമ്മം അനുഷ്ഠിക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിന് ആ അതുകൊണ്ട് ധർമ്മത്തെ ആദ്യത്തെ പുരുഷാർത്ഥമായിട്ട് നിശ്ചയിച്ചു. മനഃശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ധർമ്മത്തെ ആചരിക്കാൻ നമ്മളോട് പറയണത്. അങ്ങനെ ആ നമ്മൾ ധർമാചരണം ചെയ്യുമ്പോ പതുക്കെ നമ്മുടെ മനസ്സിന് ശുദ്ധി വരുന്നതാണ്. അപ്പോഴോ ഇനി ആ ധർമാചരണത്തിന് ധനം ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് അർത്ഥത്തെ രണ്ടാമത്തെ പുരുഷാർത്ഥമായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ശരീരം നിലനിന്നാലേ നമുക്ക് ധർമാചരണം സാധിക്കുള്ളൂ. അപ്പോ ശരീരം നിലനിൽക്കാൻ അവശ്യം ആവശ്യമായ പദാർത്ഥങ്ങളെ മാത്രം ആ അതായത് സ്വീകരിക്കാൻ അനുവദിച്ചിരിക്കുകയാണ് കാമം എന്ന പുരുഷാർത്ഥം. അല്ലാണ്ട് തോന്നിയതുപോലെ വിഷയങ്ങളെ അനുഭവിക്കലല്ല കാമം. അങ്ങനെ വിഷയങ്ങളെ അനുഭവിച്ച പിന്നെ ഈശ്വരനാവുന്ന ലക്ഷ്യത്തില് എത്തില്ല. അതുകൊണ്ടാണ് അവശ്യം ആവശ്യമായത് മാത്രം, ധർമ്മത്തിന് വിരോധം വരാൻ പാടില്ല, മോക്ഷത്തിലേക്ക് നമ്മളെ എത്തിക്കുകയും വേണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾ അതായത് സ്വീകരിക്കേണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞാൽ ഇപ്പോ ധർമ്മമായി, അർത്ഥമായി, കാമമായി. ഇനിയോ ഈ ഇപ്പോ ഇത് ഇതുകൊണ്ടൊന്നും നമുക്ക് പൂർണ്ണ സംതൃപ്തി കിട്ടില്ല. എപ്പോഴാണ് ജീവന സംതൃപ്തി കിട്ടുക? തത്വത്തെ അറിയലാണ് ജീവന്റെ പരമലക്ഷ്യം. ആ തത്വത്തെ അറിയാതെ എത്ര കാലം നമ്മൾ ധർമാനുഷ്ഠാനം ചെയ്താലും അതുകൊണ്ട് നമുക്ക് ശാശ്വതമായിട്ട് ആനന്ദം കിട്ടാൻ പോണില്ല. ആ തത്വത്തെയാണ് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ബ്രഹ്മമെന്ന് വേദാന്തികളും പരമാത്മാവ് എന്ന് മഹർഷിമാരും ഭഗവാൻ എന്ന് ഭക്തന്മാരും പറയുന്നത് ആ പരമതത്വത്തെയാണ് എന്ന് പറയുക. അപ്പോ ഒരേ വസ്തുവിനെ മൂന്ന് പേരുകളിൽ അറിയപ്പെടുമെന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാ ഈ ഒരു വസ്തുവിനെ മൂന്ന് പേരുകളിൽ ബോധിപ്പിക്കുന്നത് എന്നാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് ലോകത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സൃഷ്ടി, രണ്ട് സ്ഥിതി, മൂന്ന് സംഹാരം. ആ സ്ഥിതിക്കാണ്, അതായത് സൃഷ്ടിക്കാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. എന്താ? ഒന്ന് തന്നെ പലതായിട്ട് മാറുക എന്നുള്ളതാണ് ബ്രഹ്മം എന്നുള്ള വാക്കിന്റെ തന്നെ അർത്ഥം. അപ്പൊ ഏകനായിട്ടുള്ള ഈശ്വരനിൽ നിന്ന് ഈ നാനാത്വമായിട്ടുള്ള പ്രപഞ്ചം ഉണ്ടായി, അതാണ് ബ്രഹ്മം. അത് കഴിഞ്ഞ് രണ്ടാമത് ഇതൊക്കെ എവിടെ നിൽക്കുന്നത്, ഇതിനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്നത് ഭഗവാൻ. അതാണ് ആ സ്ഥിതിക്കാണ് ഭഗവാൻ എന്നുള്ള ഭാവം പറയുന്നത്. അത് കഴിഞ്ഞ് ഇതൊക്കെ കാര്യമായി എവിടെ പോയിട്ട് ലയിക്കുക? ആത്മാവില്. അതാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പോ ആ ഒരേ വസ്തുവിനെ മൂന്ന് പേരുകളിൽ അറിയപ്പെടുകയാണ്. അതുകൊണ്ട് ആ ഭഗവാനെ അറിയലാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അതിനായിട്ടോ ശ്രദ്ധാലുക്കളായിട്ടുള്ള മുനിമാര് ജ്ഞാനത്തോടും വൈരാഗ്യത്തോടും കൂടിയ ഭക്തി കൊണ്ട് ആ തത്വത്തെ ആത്മസ്വരൂപേണ അവരറിയുകയാണ്. അപ്പോ ആ ജ്ഞാനം, വൈരാഗ്യം, ഭക്തി, ഇതിൽ ആദ്യം ഉണ്ടാകേണ്ടത് ഭക്തിയാണ് എന്നാണ്. ആ ഏകാഗ്ര മനസ്സോട് കൂടിയിട്ട് ഭഗവാന്റെ മഹിമകളെ കേൾക്കുക, കീർത്തിക്കുക, ഭഗവാനെ പൂജിക്കുക, ധ്യാനിക്കുക, ഈ നാല് തരത്തിലുള്ള അനുഷ്ഠാനങ്ങളെ കൊണ്ടാണ് നമുക്ക് ഭക്തി ഉണ്ടാവുക. അങ്ങനെ ഭക്തി കൊണ്ട് മനസ്സിലെ കർമ്മവാസനകൾ നശിക്കും. അങ്ങനെ ആ അങ്ങനെ കർമ്മവാസന നശിച്ചാലേ നമുക്ക് ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഭക്തി വളരാൻ സഹായമായിട്ടുള്ള ഭഗവാന്റെ കഥകൾ കേൾക്കണം. ആർക്കാ ഭഗവാന്റെ കഥകളില് താല്പര്യം തോന്നാതിരിക്കുക എന്ന് ചോദിക്കുക. എങ്ങനെയാ ഭഗവാന്റെ കഥ കേൾക്കാൻ നമുക്ക് കഴിയുക? അത് ഭഗവത് കഥകൾ പറയുന്ന അടുത്ത് പോണം, ഇല്ലേ? മഹാത്മാക്കളുടെ അടുത്ത് ചെല്ലുക, ആ മഹാത്മാക്കളെ സേവിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ മഹാത്മാക്കളെ സേവിച്ച ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥ വാസുദേവ കഥ കരുചി സാൻ മഹൽ സേവയാ വിപ്ര പുണ്യതീർത്ഥ നിഷേവനാൽ. പുണ്യതീർത്ഥങ്ങളിലൊക്കെ ചെന്ന് അവിടെ കുളിക്കുക, തീർത്ഥ സമീ തീർത്ഥങ്ങളുടെ സമീപത്ത് മഹാത്മാക്കൾ ഉണ്ടാവും, അവരുടെ കാക്കൽ ചെന്ന് നമസ്കരിക്കുക. എന്നിട്ടോ അവരിൽ നിന്ന് ഭഗവാന്റെ മഹാത്മ്യങ്ങള് ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ ഭഗവാൻ നമ്മുടെ ഹൃദയത്തില് പ്രകാശിക്കും. ഭഗവാൻ ഹൃദയത്തിൽ പ്രകാശിച്ചാൽ മനസ്സിലെ മനോമാലിന്യങ്ങൾ മുഴുവൻ നശിക്കുന്ന അല്ലേ? അപ്പൊ ചിത്തത്തില് നാം പ്രകാശിക്കേണ്ടത് ഈശ്വരൻ. നമ്മുടെ ചിത്തത്തിൽ ഇപ്പോ വിഷയങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അതിന് പകരം ഭഗവത് കഥകൾ കേട്ട് കേട്ട് ചിത്തത്തിലച്ചുതകളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സിൽ നാരായണായ നമ അല്ലേ? ആ അച്യുതനെ നമ്മൾ ഹൃദയത്തിൽ ഉറപ്പിക്കണം. അങ്ങനെയായ ഭക്തി കൊണ്ട് ആ രജ രജോ ഗുണ തമോ ഗുണവാസനകളൊക്കെ നശിച്ച് മനസ്സ് അതിവേഗത്തിൽ ശുദ്ധമായി തീരും. രജോ ഗുണവും തമോ ഗുണവും നീങ്ങിയാല് കാമവും ലോഭവും ഒക്കെ അകന്ന് മനസ്സ് സത്വഗുണപ്രധാനമായിട്ട് തീരും. ആ സത്വഗുണപ്രധാനമായി തീർന്ന മനസ്സില് അദ്വിതീയ ജ്ഞാനമെന്നും ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാനെന്നും ഒക്കെ പറയപ്പെടുന്ന ആ പരമതത്വത്തെ താൻ തന്നിൽ താനായിട്ട് അനുഭവിക്കാൻ പറ്റും. താൻ ആത്മാവാണെന്ന് അനുഭവം വന്നാലോ നമ്മുടെ ഉള്ളിലുള്ള ആ ഹൃദയഗ്രന്ഥി വിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാ ക്ഷീയന്തേ ചാദ്യകർമാണി ദൃഷ്ട അയവാത്മനീശ്വരേ. അതോടുകൂടി സർവ സംശയങ്ങളും നീങ്ങുക, അജ്ഞാന ഗ്രന്ഥി പൊട്ടി. കാരണം ഞാൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള നിലയിലെത്തിയില്ലേ. അങ്ങനെ എല്ലാവിധ കർമ്മവാസനകളും നശിക്കും. അത് മനഃശുദ്ധി കൊണ്ട് മാത്രമേ ബ്രഹ്മതത്വമാണ് താനെന്ന അനുഭവം ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് വിവേകികള് മനഃശുദ്ധിക്കായിട്ട് എപ്പോഴും ഭഗവാൻ വാസുദേവനില് ഭക്തിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. നോക്കൂ, ഈ രജസ്, സത്വം, തമസ് ഈ മൂന്ന് ഗുണങ്ങള് പ്രകൃതിയുടെയാണ്. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായിട്ട് ഈ മൂന്ന് ഗുണങ്ങളിലൂടെ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന പേരുകളിൽ അറിയപ്പെടുന്നത്. മനസ്സിൽ സത്വഗുണം വളർന്നാലേ നമുക്ക് ഈ ജ്ഞാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് സത്വഗുണത്തിലൂടെ പ്രകടമായി തീർന്ന വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നത് മുമുക്ഷുക്കൾ എന്ന് പറയുകയാണ്. ഈ അരണി കടയുമ്പോ ആദ്യം പുക ഉണ്ടാവും, പിന്നീട് തീപ്പൊരി ഉണ്ടാവും, പിന്നീട് അത് വലിയ അഗ്നിയായിട്ട് മാറും. ആ ഇതുപോലെ അപ്പോ അതായത് ഈ പുകയേക്കാളും ശ്രേഷ്ഠമാണ് തീപ്പൊരി, തീപ്പൊരികളെക്കാളും ശ്രേഷ്ഠമാണ് അഗ്നി. അതുപോലെ തമോ ഗുണത്തെക്കാളും ശ്രേഷ്ഠമാണ് രജോ ഗുണം, അതിനേക്കാളും ഉത്കൃഷ്ടമാണ് സത്വഗുണം. സത്വഗുണം വളരാനായിട്ടാണ് മഹർഷിമാര് ഭഗവാനെ ഭജിച്ചു വരുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ അവര് കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മളും ആ ഈശ്വരനെ ഭജിക്കുകയാണെങ്കിൽ ആ മോക്ഷപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് വേഗം തന്നെ എത്താനായിക്കൊണ്ട് പറ്റും എന്ന് പറയുകയാണ്. പിന്നെ ഈ അതായത് എല്ലാത്തിന്റെയും അടിസ്ഥാന ലക്ഷ്യം ഈ ഈ പറയുന്ന ആത്മജ്ഞാനമാണ്, അല്ലെങ്കിൽ ഭഗവാനാണ്, അല്ലെങ്കിൽ ആത്മാവാണ്. അല്ലെ? ഇവിടെ എന്താ പറയണത്? ആ ഭഗവാനെ എന്താ ഇവിടെ, അതായത് എല്ലാറ്റിന്റെയും പരമലക്ഷ്യമായിട്ടിരിക്കുന്നത് ഭഗവാൻ. എന്താ? വാസുദേവ പരാവേദ, വാസുദേവ പരാമഖ, വാസുദേവ പരായോഗ, വാസുദേവ പരാക്രിയ. അതായത് വേദങ്ങള്, യാഗങ്ങള്, യോഗങ്ങള്, കർമ്മങ്ങള്, ജ്ഞാനം, തപസ്, ധർമ്മം, അതിന്റെ എല്ലാം അവസാന ഗതിയായിട്ടിരിക്കുന്നത് എന്താ? അല്ലെങ്കിൽ വേദത്തിന്റെ ലക്ഷ്യം, യാഗങ്ങളുടെ ലക്ഷ്യം, യോഗത്തിന്റെ ലക്ഷ്യം, കർമ്മങ്ങളുടെ ലക്ഷ്യം, ഇതൊക്കെ പരമാത്മാവായിട്ടുള്ള വാസുദേവനാണ് എന്ന് പറയുകയാണ്. അങ്ങനെ സർവവ്യാപിയും നിർഗുണനുമായിട്ടുള്ള ഭഗവാൻ വാസുദേവൻ തന്നെയാണ് കാര്യകാരണ രൂപത്തില് ആ തന്റെ മായ കൊണ്ട് ഈ പ്രപഞ്ചത്തെ തന്റെ അതായത് തന്നെ സൃഷ്ടിച്ചത്. അപ്പോ ഈ പ്രപഞ്ചത്തിന്റെ കാരണസ്വരൂപനായിട്ടിരിക്കുന്നത് ഭഗവാൻ വാസുദേവനാണ് എന്ന് പറയുകയാണ്. അപ്പോ ആ വാസുദേവനെ നമ്മൾ ഭജിക്കുക. ആ ഓരോ ജീ ശരീരങ്ങളിലും ശ്രേഷ്ഠനായിട്ടും നികൃഷ്ടനായിട്ടും ഓരോ ശരീരങ്ങളിലും ജീവ ഭാവത്തിലിരിക്കുന്നത് ആ വാസുദേവനാണ് എന്ന് പറയുകയാണ്. നോക്കൂ, ആ ഭഗവാനെ ആശ്രയിക്കലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലക്ഷ്യം. ഇപ്പോ ആ പതിനാറ് ഭാവത്തിൽ സൃഷ്ടിച്ച ഓരോ ശരീരങ്ങളിലും ജീവ സ്വരൂപത്തിൽ പ്രവേശിച്ചിട്ട് ആ ഭഗവാൻ തുടങ്ങുന്നുണ്ട്. ഈ ലോകത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന ഭഗവാൻ തന്നെയാണ് ദേവന്മാര്, മനുഷ്യന്മാര്, മൃഗങ്ങള് എന്നിങ്ങനെ പല സ്വരൂപങ്ങളിൽ അവതരിച്ചിട്ട് സത്വഗുണം കൊണ്ട് ലോകത്തെ പരിപാലിച്ചു വരുന്നത് എന്ന് പറയുക. അപ്പൊ ചോദിച്ചു, ആ ഭഗവാന്റെ അവതാരങ്ങൾ ഏതൊക്കെയാ, അതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുക. ഇനി മൂന്നാമത്തെ അധ്യായത്തില് ഇരുപത്തിരണ്ട് അവതാരത്തെ കുറിച്ചാണ് പറയുക. അതിലാദ്യം പതിനാറ് കലകളോട് കൂടിയ ആ വിരാട് സ്വരൂപത്തെയാണ് വർണ്ണിക്കുന്നത്. ഏതാ ഈ പതിനാറ് കലകള്? അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങള്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങള്, പഞ്ചഭൂതങ്ങള്, മനസ്സ്, ഇങ്ങനെ പതിനാറ് കലകളോട് കൂടി ആ വിരാട് പുരുഷനെ വർണ്ണിക്കുക. വിരാട് പുരുഷൻ എന്ന് വെച്ചാല് പ്രപഞ്ചാകാരേണ പ്രകടമായി തീർന്ന പരമാത്മാവിനെയാണ് വിരാട് പുരുഷൻ എന്ന് പറയുക. ഈ തന്നെയാണ് ആദിനാരായണൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് എന്നാണ്. ഈ വിരാട്ടിൽ നിന്നാണ് ഇനി ആ പതിനാല് അതായത് ലോകസ്വരൂപത്തില് ആ അതായത് വിരാട്ടിന്റെ അവയവങ്ങളിലാണ് ഈരേഴ് പതിനാല് ലോകങ്ങള് പറഞ്ഞിരിക്കുന്നത്. ഏതാ ഈരേഴ് പതിനാല് ലോകങ്ങള്? പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, വിതലം, അതലം, ഭൂലോകം, അന്തരീക്ഷം, സ്വർഗം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. ഇതാണ് പതിനാല് ലോകങ്ങൾ. പിന്നെ ആ വിരാട്ടിന്റെ അംശങ്ങളിൽ നിന്ന് ദേവന്മാര്, മനുഷ്യന്മാര്, സർവ്വജീവജാലങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. അതിൽ ആദ്യത്തെ അവതാരം, അതായത് ആ വിരാട് പുരുഷനായിട്ടുള്ള ഭഗവാൻ മൂന്നായിട്ട് മൂന്ന് ഗുണങ്ങളെ ആശ്രയിച്ചിട്ട് ഗുണാവതാരങ്ങളെ സ്വീകരിക്കണമെന്ന് പറയുക. അവതാരങ്ങൾ പലതുണ്ട്. ഗുണാവതാരങ്ങള്, അംശാവതാരങ്ങള്, അംശാംശാവതാരങ്ങള്, മന്വന്തരാവതാരങ്ങള്, പൂർണ്ണാവതാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. അതില് ഗുണാവതാരങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. എന്താ സത്വഗുണം പരമാത്മാവിൽ പ്രവേശിക്കുമ്പോ, ആ തത്വത്തിൽ പ്രവേ പ്രവേശിക്കുമ്പോ അത് ആ ഗുണത്തിനനുസരിച്ചിട്ട് ബ്രഹ്മാവ് എന്ന് പറയുന്നു. രജോ ഗുണം ആ പ്രകാശിക്കുമ്പോ സത് അതായത് സത്വഗുണം പ്രകാശിക്കുമ്പോ വിഷ്ണു, രജോ ഗുണം പ്രകാശിക്കുമ്പോ ആ ബ്രഹ്മാവ്, അതുപോലെ തമോ ഗുണം പ്രകാശിക്കുമ്പോ ശിവൻ. ഇങ്ങനെ മൂന്ന് ഭാവത്തിൽ ഗുണങ്ങളെ സ്വീകരിച്ചിട്ടാണ് ഈ മൂന്ന് ഭാവം വരുന്നത്. അതിൽ ബ്രഹ്മാവിൽ നിന്നാണ് ആദ്യത്തെ അവതാരം ഉണ്ടാവുന്നത് സനകാദി മഹർഷിമാർ. അതാണ് ആദ്യത്തെ അവതാരം. എന്തിനാ സനകാദികളായിട്ട് അവതരിച്ചത്? അഖണ്ഡ ബ്രഹ്മചര്യത്തെ അനുഷ്ഠാനത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ. ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. അത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യുന്നതാണ്. രണ്ടാമത് രണ്ടാമത്തെ അവതാരമാണ് സൂകരായിട്ട് അവതരിച്ചത്. അത് വരാഹമായിട്ട് അവതരിച്ച് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. മൂന്നാമത് ശ്രീനാരദനായിട്ട് അവതരിച്ചു എന്നാണ്. എന്തിനാ? നാരദ പഞ്ചരാത്രത്തെ ലോകത്തിന് ഉപദേശിക്കാൻ. നാലാമത് നരനാരായണന്മാരായിട്ട് അവതരിച്ചു, ശരിക്കും ആ തപസ്സിന്റെ പ്രഭാവത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ. അഞ്ചാമത് കപിലവാസുദേവരായിട്ട് അവതരിച്ച് ആസുരി മഹർഷിക്ക് സാംഖ്യശാസ്ത്രത്തെ ഉപദേശിച്ചത്. ആറാമത് ദത്താത്രേയരായിട്ട് അവതരിച്ചത് ഈ അളർക്കം തുടങ്ങിയിട്ടുള്ള ആ ഭ- ഭക്തന്മാര് ഈ ദത്താത്രേയരെ ഉപാസിച്ചിട്ടാണ് ആത്മവിദ്യയൊക്കെ നേടിയത്. ഏഴാമത് യജ്ഞനായിട്ട് അവതരിച്ചു ഈ രുചിയില് ആ- ആ രുചി പ്രജാപതിക്ക് ആകൃതിയിലൂടെ. അത് കഴിഞ്ഞ് എട്ടാമത് ഋഷഭനായിട്ട്, പിന്നെ ഒൻപതാമത് ആ, എന്തിനാ ഋഷഭന്റെ അവതാരം? അവധൂത ധർമ്മത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒൻപതാമത് പൃഥുവായിട്ട്, പത്ത് മത്സ്യം, പതിനൊന്ന് കൂർമ്മം, പന്ത്രണ്ട് ധന്വന്തരൻ, പതിമൂന്ന് മോഹിനി, പതിനാല് നരസിംഹം, പതിനഞ്ച് വാമനൻ, പതിനാറ് പരശുരാമൻ, പതിനേഴ് വ്യാസൻ, പതിനെട്ട് ശ്രീരാമൻ, പത്തൊമ്പത് ബലരാമൻ, ഇരുപത് കൃഷ്ണൻ, ഇരുപത്തൊന്ന് കൽക്കി, ഏ, ബുദ്ധൻ, ഇരുപത്തിരണ്ട് കൽക്കി എന്നാണ്. അപ്പൊ ഇരുപത് അവതാരങ്ങൾ സംഭവിച്ചതാണ്. ഇനി രണ്ട് അവതാരങ്ങൾ വരാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കൽക്കിയെയും ബുദ്ധനെയും ബുദ്ധനെയും കൽക്കിയെയും പറയുന്നത് എന്നാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? അതായത് ഈ അവതാരങ്ങൾ ഇരുപത്തിരണ്ടൊന്നും അല്ല, അവതാരാക്ഷി അസംഖ്യേയ. ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ കാണുന്നുണ്ടോ അതൊക്കെ എന്താ? ഈശ്വരന്റെ അവതാരം തന്നെയാ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന എന്നാണ് ഗീതയിൽ പറയണതെന്നാണ്.